കണ്ണിമാവിൻ ചോട്ടിലെന്നെ നീ വിളിച്ചില്ലേ പണ്ട്, ഉണ്ണിമാങ്ങ പാഞ്ഞെടുക്കാൻ മത്സരിച്ചില്ലേ? ഉമ്മ എന്നുരയാൻ കൊതിക്കാത്ത നാവുകളുണ്ടോ ഈ മണ്ണിൽ? ഉമ്മാന്റെ സ്നേഹം നുകരാൻ തുടിക്കാത്ത ഹൃദയങ്ങളുണ്ടോ പാരിൽ? അമ്മിഞ്ഞപ്പാലിൻ്റെ മധുരം നുകരാതെ ഉണ്ടോ നമുക്കു ബാല്യം? ഉമ്മതൻ താരാട്ടു കേൾക്കാതെയുണ്ടോ നമുക്കന്നു ചെറുമയക്കം? ഉമ്മ എന്നുരയാൻ കൊതിക്കാത്ത നാവുകളുണ്ടോ ഈ മണ്ണിൽ? ഉമ്മാന്റെ സ്നേഹം നുകരാൻ തുടിക്കാത്ത ഹൃദയങ്ങളുണ്ടോ പാരിൽ?
ഉമ്മാ. ആ, ഇന്ന് സിനു റമി ഇല്ലല്ലോ, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ ഉമ്മ. അപ്പോൾ അല്ല, ഞാൻ പറയാം, ഫ്രിഡ്ജിൽ ചോറും കറിയൊക്കെ ഉണ്ട്, വെക്കണം ഇനി. അത് തിളപ്പിച്ച് ഊറ്റിയാൽ പോരെ, ചൂടാക്കിയാൽ പോരമ്മ. അത് വേണ്ട, എനിക്ക് വേറെ വെച്ചോളാം. ഞാൻ പഴയതൊന്നും തിന്നലില്ലല്ലോ, എനിക്കറിയില്ലേ. ആദ്യം ചെയ്ത് തിന്നോ. ചോറും കൂട്ടായതിനൊക്കെ ബാക്കി എങ്ങനെ ആകലേ? അത് എനിക്ക് വേണ്ട, ഇജ്ജന്നെടുത്ത് തിന്നാളാ. ചൂടാക്കിട്ടേ നല്ല തിന്നാളാ. ഞാനേ കിൽക്യാമിനാണ്, കിൽക്യാമിന. അറിയില്ല എനിക്ക്. എൻ്റെ തറവാട്ട് പകല് ഒരാളും പഴഞ്ചോറും പഴഞ്ചാറും തിന്നിട്ടില്ല. അന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വളർത്തിയ തള്ളനെ പറയണം. അങ്ങനല്ലേ പഠിപ്പിച്ച് വെച്ചിക്കണത്. രണ്ട് നേരം അന്തസ്സായിട്ട് ചൂടുള്ള ചോറ് തിന്നിട്ട് ശീലമുള്ളൂ. പഴയതും പൊളിച്ചിട്ടൊന്നും തിന്നിട്ട് ശീലമില്ല. അത് നിങ്ങളെ കുടുംബത്തിലാണ്, നിങ്ങളെ കുടുംബത്തിൽ. എൻ്റെ തലവിധിക്ക്.
ഇതെന്താ പറ്റി കാട്ടണ? മിക്സിയിലിടാനമ്മ. മിക്സിയാ? മിക്സിയിലൊന്നും ഇടണ്ട, അമ്മീമ്മട്ട് അരച്ചാളാ. അതെന്താണെന്ന് അറിയില്ല, ഈ വലത് കൈ വല്ലാത്ത തരിപ്പും വേദനയും. അപ്പൊ ഞാനൊന്ന് കജ്ജും മജ്ജും ഒക്കെ കടയും പെണ്ണുങ്ങളാകുമ്പോ അതൊക്കെ ഉണ്ടാവും. ഓ, അവിടൊക്കെ മിക്സി ഉണ്ടായിട്ട് ഇത്രയും കാലം ഇക്ക് പറ്റൂല ഒന്നും. കല്ലും ഇട്ടിട്ട് നല്ല അരച്ചളാ. മിക്സി വന്നിക്കണ് ഇപ്പൊ കുറച്ചായിട്ട് ഇജ്ജ് വല്ലാതെ അങ്ങോട്ട് വളഞ്ഞിക്കണ്. ആ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. തറ പോരെ തേങ്ങ ഉണ്ടാവും അരമുറി, അതൊന്നും ഇങ്ങനെ ഇങ്ങനെ നീക്കാനാണ്. നമ്മളൊക്കെ നീക്കിയിട്ട് ഇങ്ങനെ കരച്ചിട്ട് കൊടുത്തിട്ട് തന്നെയാണ് മക്കളൊക്കെ വലുതായത്, എൻ്റെ മാപ്പിളാരൊക്കെ. മിസ്സി കറണ്ടിന് ചെലവാണ്, കറണ്ട് ബില്ല് അടക്കണതേ എൻ്റെ ഈ മോനാണ്. എൻ്റെ മാപ്പിള അല്ല, എൻ്റെ മാപ്പിള ആറ് മാസം ആറ് മാസം കൂടുമ്പോണ്ട് വരികയാണ്. ബീവിയാ ഇതോട്ടോ, ഞാൻ തിരുമ്പാൻ പോവാണേ. ആ, തിരുമ്പാൻ പോകാൻ പറ്റേ. ആ കുളിമുറി ഒന്ന് കേൾക്കാം. ഇപ്പോൾ റമ്യാണ് കുളിച്ച് പോയിട്ടുള്ളൂ, ഞാൻ അതിന് മുമ്പ് കഴുകിയതാണ്. എന്നിട്ടിപ്പോൾ റമ്യ കുളിച്ച് പോയതല്ലേ. കിച്ചൂല ഒരാൾ കുളിച്ചു കൊടുത്ത് പിന്നെയും കുളിക്കണേ. വെള്ളം തേച്ച് കഴുക്.
ആ, ഒന്ന് കുളിച്ചണം. ആ, പിന്നെ കല്ലും ഇട്ടിട്ട് നല്ല ഒരുതി കേൾക്കൊന്നും വേണ്ടട്ടാ. ആ, ആ പെണ്ണിന്റെ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ തത്ത, എനിക്ക് കുറച്ച് ഡ്രസ്സുണ്ട്, ഇതൊന്ന് കൊണ്ടേക്കോളി. ആ, അങ്ങോട്ട് കൊണ്ടുത്താ. തത്ത തിരുമ്പാൻ പോവല്ലേ? ആ, ഇജ്ജ് പോണതിന് മുമ്പ് ഇതൊന്ന് കഴുകി തന്നോളാം. ഞാൻ കുളിക്കാൻ വേണ്ടി പോവാൻ നോക്കാം. ഇത് എന്റെ കെട്ടിയവന്റെ അടിവസ്ത്രമല്ലേ? എന്നെ കൊണ്ട് ഏക്കൂല അലക്കാൻ. കുറേ കാലമായി ഞാൻ ഇത് വരുന്നതിന് മുമ്പ് ഞാൻ അലക്കൽ തന്നെയാണ്. ഇനി എന്നെ കൊണ്ട് പറ്റില്ല. അവിടെ തിരുമ്പിക്കോ, ബാക്കിയെല്ലാം ഞാൻ അലക്കി കൊണ്ടിടാം. അതെല്ലാം ഞാൻ അലക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അടിവസ്ത്രം അലക്കാനൊന്നും ഞാൻ ഈ കല്യാണത്തിന് എഗ്രിമെന്റ് എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. ഇന്നക്കാക്ക കെട്ടിച്ചുകൊണ്ടിരുമ്പോഴേ ഈ എല്ലാവരും അടിവസ്ത്രം അലക്കണം എന്ന് പറഞ്ഞിട്ടല്ല കൊടുന്നത്.